ഇപ്പം ഞാൻ ഇന്ത്യൻ കടയിൽ പോയി ഒരു ചക്ക വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ലൈവായിരുന്നു ചക്കകൾ കൂട്ടിയിട്ടിരിക്കുന്നതെല്ലാം കാണിച്ചത്. അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ലൈവിലായിരുന്നു അത് കാണിച്ചത്. ഞാൻ ലൈവ് നിർത്തിയില്ലായിരുന്നു. ഞാൻ ജോലി കഴിഞ്ഞ് വരുന്ന വഴിക്ക് നേരെ കടയിൽ പോയി ചക്കകൾ കൂട്ടിയിട്ടിട്ടുണ്ട്. ഒരുപാട് ചക്കകൾ കൂട്ടിയിട്ടുണ്ട്. അതിനകത്തുനിന്ന് നമ്മുടെ കൂട്ടുകാരാണ് എനിക്ക് പറഞ്ഞു തന്നത് ഏത് ചക്ക എടുക്കണം, ഏത് ചക്ക എടുക്കണം. എനിക്ക് ചക്ക എടുക്കാനൊന്നും അറിയത്തില്ല. പച്ചയും പഴുത്തയും എല്ലാം കൂടെ ഒരു കൂട്ടിയിട്ടിരിക്കുവാണ്. ഏതാണ്ടൊക്കെ ഒന്ന് എടുത്തപ്പോൾ ഒരു ഞെക്ക് കൊള്ളുന്നതൊക്കെ എടുത്തു. അന്നേരം പുറകെ നോക്കിയപ്പോൾ ചതഞ്ഞൊക്കെ ഇരിക്കുന്നതിന്റെ. പിന്നെ ഞാൻ വേറെ നമ്മുടെ കൂട്ടുകാരെന്നെ ഹെൽപ്പ് ചെയ്ത് ഏതെടുക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാനിങ്ങനെ ഓരോന്ന് തൊട്ടുതൊട്ട് കാണിച്ച് അതെന്റെ ലൈവിലുണ്ട്. എനിക്ക് എന്താണെന്നറിയാം, ഞാനൊരു ചക്ക എടുത്ത് വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ കാണിക്കാം. ഇതാണ് ഞാൻ എടുത്ത ചക്ക കണ്ടോ. ഇതാണ് ഞാൻ എടുത്ത ചക്ക കേട്ടോ. ഇതിന് $18 പഴുത്തതാണെന്നാണ് നമ്മുടെ കൂട്ടുകാരെനിക്ക് ചൂണ്ടിക്കാണിച്ച് തന്നത്. ഇതെടുത്തോളാൻ പറഞ്ഞു. ഞാൻ ഒന്ന് രണ്ടെണ്ണമൊക്കെ ആദ്യം എടുത്ത് കാട്ടിലിട്ടു. പിന്നെ നോക്കിയപ്പോൾ അത് കുറച്ചൊക്കെ ഇങ്ങനെ ഞാൻ ഞെക്കി നോക്കിയപ്പോൾ പതുങ്ങുന്നങ്ങ്. അന്നേരം പഴുത്തതാണെന്ന് പറഞ്ഞ് എടുത്താണ്. ഇത് പതുങ്ങുന്നൊന്നുമില്ല. ഇതിന് $18 നമ്മുടെ നാട്ടിൽ ഇവിടെ $18 എന്ന് പറയുന്നത് നാട്ടിലെ $18. അയ്യോ ഞാൻ നോക്കട്ടെ എത്രയാണ്. $18 എന്ന് പറയുന്നത് 1800 രൂപ കേട്ടോ. 1800 രൂപയാണ് നമ്മുടെ നാട്ടിൽ. പിന്നെ $18 എന്ന് പറയുന്നത് ഇപ്പം $1800. പക്ഷേ ഇത് ഞാൻ ആദ്യം വിചാരിച്ചു $30 ആവുമെന്നാണ്. കുറച്ച് ആദ്യം എടുത്ത ചക്കയ്ക്ക് $30 ആവുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇത് നല്ല പൗണ്ടുണ്ട്. ഇവിടെ പൗണ്ടാണ്. ഒരു പൗണ്ടിന് 99 99 സെൻറ്റ് വെച്ച് അന്നേരം ഇതിന് 18 പൗണ്ടുണ്ട് ഉള്ള ചക്കയാണ് ഞാൻ എടുത്തത്. ഞാൻ ഇതിലും കൂടുതൽ വിലയാണ് പ്രതീക്ഷിച്ചത്. $20 ഞാൻ പ്രതീക്ഷിച്ചത്, അല്ലെങ്കിൽ 20 കൂടുതലായിരുന്നു പ്രതീക്ഷിച്ചത്. എന്താണേലും നമ്മുടെ പഴുത്ത ചക്ക ഇവിടെ എടുത്തിട്ടുണ്ട്. നമ്മുടെ കൂട്ടുകാർ ചൂണ്ടി കാണിച്ചല്ല, ചൂണ്ടി കാണിച്ചു തന്ന ചക്കയാണിത് കേട്ടോ. സോറി. എന്താ നമുക്ക് മുറിക്കാൻ നേരം കാണാം. അവർക്കറിയാമല്ലോ അന്നേരം. നമ്മുടെ ഫ്രണ്ട്സ് ഒരുപാട് പേര് ലൈവിലുണ്ടായിരുന്നു. അവരാണ് എനിക്ക് ചൂണ്ടിക്കാണിച്ചത് ഈ ചക്ക എടുക്കൂ. ആദ്യം എടുത്തത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല, എന്നാലും ഞാനങ്ങ് എടുത്തതായിരുന്നു. മുറിക്കാൻ നേരം കാണാം കേട്ടോ. ഇന്ന് രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് നമ്മുടെ ചെറുപയറിഡലിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പ്ലേറ്റൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, ചമ്മന്തി അരച്ച് വെച്ചിട്ടുണ്ട്, പപ്പടം പൊള്ളിച്ച് വെച്ചിട്ടുണ്ട്. മീൻകറി തലേദിവസം വെച്ച സാൽമൺ മീൻകറിയാണ് ഞാൻ ചട്ടിയോടെടുത്ത് ഫ്രിഡ്ജ് വെച്ചിരുന്നതാണ്. ഇപ്പം ഞാൻ ചൂടാക്കുവാണ്. പിന്നെ ഇവിടെ നമ്മുടെ ഇഡലി റെഡി ആവുന്നുണ്ട്. നമ്മുടെ ഓവന്റെ അകത്ത് എന്തുവാ ഇരിക്കുന്നതെന്നറിയാമോ? ഇത് ചിക്കൻ ബിരിയാണിയാണ്. ഇതിപ്പോൾ ഞാൻ ഓവന്റെ അകത്തോട്ടിത് ചൂടാക്കാൻ വേണ്ടി വെച്ചിരിക്കുവാണ്. അപ്പോൾ ഫുൾ ട്രേ ഉണ്ട്. ഇതൊക്കെ എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന് എന്റെ ബ്രദറും ഫാമിലിയും ടെക്സാസിൽ നിന്ന് എന്നെ വിസിറ്റ് ചെയ്യാൻ വേണ്ടി ന്യൂയോർക്കിലോട്ട് വരുന്നുണ്ട്. അവർക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് കൊടുക്കാനാണ്. പിന്നെ നമ്മൾ ഈ ഇഡലിയും ചമ്മന്തിയും പിന്നെ മീൻകറിയും ഒക്കെ ഉണ്ടാക്കുന്നത് രാവിലെ. അവർ എത്തിയില്ല. എത്തുമ്പോഴത്തേക്ക് രാവിലെ ഇത് കൊടുക്കണം. പിന്നെ വാട്ടർമെലൺ ഫ്രിഡ്ജിനകത്തുണ്ട്. പിന്നെ നമ്മുടെ ചക്ക അവിടെ ഇരിപ്പുണ്ട്, അത് മുറിച്ചിട്ടില്ല. ഇനി അവരെ കൊണ്ട് ചക്ക മുറിപ്പിക്കാമെന്ന് വിചാരിച്ചിരിക്കുവാണ്. പപ്പടമൊക്കെ ഞാൻ ഇന്നലെ പൊള്ളിച്ച് വെച്ചിട്ട് തൊട്ടാ ഇത് പൊട്ടി പോകുന്ന രീതിയിലുള്ള പപ്പടമാണ്, ഞാൻ തൊടുന്നില്ല. കണ്ടോ, നമ്മുടെ 2 ദിവസത്തിന് മുന്നേ വാങ്ങിച്ച ചക്ക ഇവിടെ മുറിക്കാൻ റെഡിയായിട്ടിരിക്കുവാണ്. പിച്ചാത്തി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഗ്ലൗസ് ഇട്ടാണ് മുറിക്കുന്നത് കേട്ടോ. അന്നേരം നമ്മുടെ കയ്യിലൊന്നും അരക്കാവത്തില്ല, ഒന്നും ആവത്തില്ല. ഞാൻ 2 ഗ്ലൗസൊക്കെ എടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ചക്കയുടെ പുറത്തിരുന്ന് ഇന്നലെ ഞാൻ എടുത്ത് വെച്ചിട്ട് വന്ന് നനഞ്ഞല്ലോ, ഇതിനെ എടുത്ത് കളയാൻ പോട്ടെ. വേറെ എനിക്കൊന്ന് ചക്കയുടെ പുറത്ത് കിടന്നു. ഓ, ചക്ക ഇവിടെ കേടായോ? 2 ദിവസമായി വാങ്ങിച്ചിട്ട് കേടായില്ല. ഇവിടെ തന്നെ ഇവിടെ അയ്യോ ഞെക്കുകൊണ്ട് കൈ ഇറങ്ങുന്നല്ലോ. ഞാൻ ഗ്ലൗസ് ഇന്നലെ എൻ്റെ പുറത്തിട്ടേച്ചാ പോയത്, പക്ഷേ അത് നനഞ്ഞു പോയി. ഇതെടുത്ത് കളഞ്ഞാൽ കഴിഞ്ഞ് പോട്ടെ. അതിൻ്റെ പുറത്ത് കിടന്ന വെള്ളമായ ഗ്ലൗസിൽ കേട്ടോ. പിന്നെ പാത്രം എടുത്ത് വെച്ചിട്ടാണ് ഞാൻ രാത്രി പോയത്. ജോലി കഴിഞ്ഞിപ്പം വന്നതേ ഉള്ളൂ. അവരിപ്പോൾ വരും. മുറത്തിനകത്ത് 2 കവറിട്ട് വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് ചക്ക വെച്ചിരിക്കുന്നത്. പിച്ചാത്തി എടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിരിക്കുവാണ്. ഇനി ആങ്ങളെ കൊണ്ടാണ് ചക്ക മുറിപ്പിക്കാൻ പോകുന്നത്. എനിക്കിത് മുറിച്ചെടുക്കാനുള്ള നേരം കിട്ടിയില്ല, കുക്കിംഗ് ഒക്കെ ആയിരുന്നു. പിന്നെ സാലഡ് ഉണ്ടാക്കി ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ട്. അച്ചാറുണ്ട്, സാലഡുണ്ട്, പപ്പടമുണ്ട്. പിന്നെ കപ്പയും പയറും കൂടെ വേവിച്ചതുണ്ട്. അത് മീൻകറി കൂട്ടി ഇതിൻ്റെ കൂട്ടത്തിലെടുക്കുന്നുണ്ട്. എല്ലാം ഫ്രിഡ്ജിനകത്ത് റെഡിയാണ്. ചക്ക മുറിക്കാൻ നമ്മുടെ ടെക്സാസിൽ നിന്ന് വേണ്ട ആളെത്തിയിട്ടുണ്ട്. വേണ്ട, ഇതാണ് എൻ്റെ ബ്രദറ്. ചക്ക മുറിക്കുന്നു. എങ്ങനെയുണ്ടെന്ന് കാണാം നമുക്ക് ചക്ക മുറിപ്പ്. മിനി ഇങ്ങോട്ട് വന്നിക്ക്, മിനി ഇങ്ങോട്ട് വന്നിക്ക്. അയ്യോ കേടാണോ?
കേടാണ്.
ചതിക്കല്ലേ ചക്കേ, ചതിച്ചോ?
ഇത് നല്ല കളറ്.
ഇച്ചിരി എങ്ങാണ്ട് എനിക്ക് തോന്നുന്നു ഇവിടെ എങ്ങാണ്ടെണ്ണായല്ലേ.
ആ, അത് കുഴപ്പമില്ല.
കേടാണ്.
ഓക്കെ, പഴുത്തിയാന്ന് തോന്നുന്നു.
കേടാന്ന് തോന്നുന്നു.
അയ്യോ ഇച്ചിരി കേടായി. എന്നു വെച്ചാൽ 2 ദിവസമായി മുറിച്ചിട്ട്, അല്ല വാങ്ങിച്ചിട്ട് 2 ദിവസമായി.
കേടായി. കേടായി.
അത് സാരമില്ല, നമുക്കതേ നോക്കാം.
കേടായി.
അത് നമ്മുടെ നാത്തൂൻ ദേണ്ട ഇങ്ങോട്ട് വന്ന് നിന്നേ. മിനി കണ്ടോ? മിനിയാണ്, ഇതാണ്.
ആ ചക്കയ്ക്ക് ഇതിനേക്കാൾ നിറമുണ്ട്.
ചക്കയ്ക്ക് ഇതിനേക്കാളും നിറമുണ്ടെന്നാണ് പറയുന്നത്, മിനിയേക്കാളും നിറമുണ്ടെന്നാണ് പറയുന്നത്. ഇല്ല ഇല്ല, അത്ര അന്നേലും അത്രയില്ല.
ഇതുകൊണ്ട് തൂക്കാം.
അല്ല അല്ല, അതിനകത്തോട്ട് വെക്കാൻ എന്ത് വേണ്ടിയേ?
വേറെ ഉണ്ടോ? അല്ല, അരക്ക് തൂക്കാൻ.
അരക്കൊന്നുമില്ല, നമ്മൾ ഗ്ലൗസ് ഇല്ലേ ഇട്ടേക്കുന്ന കയ്യിൽ.
കേടായി വെച്ച്.
ചെത്തി അങ്ങ് കള കുറച്ചൊക്കെ.
അതാ അവിടെ വന്ന് ചെത്തി കളഞ്ഞാൽ മതി.
10-18 രൂപ കൊടുത്തയാ.
ഓരോ തുണ്ട് ഓരോ തുണ്ട് എല്ലാവർക്കും തന്നെത്താൻ അങ്ങോട്ട് അടത്തി തിന്ന്.
ഉം.
ആ പോട്ടെ, അത്രയങ്ങ് പോട്ടെ.
എന്നിട്ട് മുറിക്കുക.
നല്ല പഴുത്ത ചക്കയാണ് കേട്ടോ. ഇനി ഞങ്ങളിതെല്ലാം പാത്രത്തിലാക്കട്ടെ ചോള കേട്ടോ.
ഞങ്ങൾ ഇനിയും കഴിക്കട്ടെ.
ഇനിയും കഴിക്കട്ടെ എല്ലാവരും. സൂപ്പർ ചക്കപ്പഴമായിരുന്നു. ഞങ്ങളെല്ലാവരും ഇഷ്ടം പോലെ കഴിച്ചു കഴിഞ്ഞിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു മിനി ചക്കപ്പഴം?
So delicious, sweet.
അല്ല, ഇഷ്ടം പോലെ ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞിട്ട് ഇത്രയേ ഉള്ളൂ അധികം വന്നേ. ഇനിയിപ്പം ബാക്കിയുള്ളത് ഇപ്പോഴും എൻ്റെ കൈ ഇതിനകത്തൊന്നും മാറുന്നില്ല.
പിന്നെയും പിന്നെയും കഴിക്കാൻ തോന്നും. Yeah.
ഇച്ചിരി കൂടെ ഉണ്ട്. ഇനി ഒരു ദിവസം കൊണ്ട് എനിക്കിത് കഴിക്കാം.
നല്ല ചക്കപ്പഴം,
നല്ല മധുരമായിരുന്നു കേട്ടോ. എല്ലാവരും കഴിച്ചു.
നല്ല കളർ.
ഇനി ഇവർക്ക് ഫുഡ് എടുക്കട്ടെ. ഞാൻ ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഓവൻ്റെ അകത്തുനിന്ന് എടുക്കാൻ പോവാം കേട്ടോ.
ദൈവമേ, എനിക്ക് വയ്യ.
ഓക്കെ.
സമയം.
Cashews.
നമ്മുടെ ചിക്കൻ ബിരിയാണി, സാലഡ്, പപ്പടം, അച്ചാറ്, ഉണക്കമീൻ വറുത്തത്. ഇത് നമ്മുടെ എന്തോ കമ്പിളി നാരങ്ങയില്ലേ, ആ കമ്പിളി നാരങ്ങയുടെ ആ ഇതളില്ലേ, അത് അച്ചാറിട്ടത്.
ഓ. ആ ഹാ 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 ഹാ. ഓ, അത്
വരൂ, എല്ലാവരും വന്ന് കഴിക്കും. ബാ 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 ബാ, വരൂ എല്ലാവരും.
കോഴിയാ.
കോഴിയെ വിളിക്കുവാന്ന്. ബാ ബാ. കമ്പിളി നാരങ്ങ, കമ്പിളി നാരങ്ങയുടെ ഇതളില്ലേ, അതിനകത്ത് ചുമന്ന എന്തോ അല്ലികളില്ലേ, ആ അല്ലികൾ കൊണ്ട് അച്ചാറിട്ടതാണ്.
ഉം. അത് ഉം, ഉം. അത് മാത്രം ഇളക്കി എടുത്തില്ല.
Yeah.
That's really good.
That when school got out?
June 27th, yeah.